ബെഡിലിരിക്കുന്ന കാർത്തിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് നവീൻ. അതോടൊപ്പം അവന്റെ കൈ പിടിച്ച് നെഞ്ചിൽ വെച്ചുകൊണ്ട് വിരലുകൾ ഉയർത്തുകയും അടക്കുകയും ചെയ്യുന്നുണ്ട്. കൂടെ അഗാധമായ എന്തോ ചിന്തയിൽ കൂടെയാണ് കക്ഷി. എന്താ ചെക്കാ, കുറെ നേരമായല്ലോ ഇത് തുടങ്ങിയിട്ട്? കാർത്തി തന്റെ കയ്യിലിരുന്ന ഫോൺ മാറ്റിവെച്ചുകൊണ്ട് നവീന്റെ തലമുടിയിൽ വിരൽ കടത്തി ഒന്ന് കുടഞ്ഞു. കാർത്തി, എന്താടാ? കാർത്തി ആ മുഖത്തേക്ക് ഒന്ന് നോക്കി. നമ്മുടെ ത്രിലോക് എന്താടാ ഇങ്ങനെ? അവനാകെ മാറിപ്പോയി. നീ ശ്രദ്ധിച്ചോ അവനിൽ വന്ന മാറ്റങ്ങൾ? അത് മാത്രമല്ല, അവൻ നമ്മളിൽ നിന്ന് എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കും പോലെ. നവീൻ എന്തോ ആലോചനയോടെ അത് പറയുമ്പോൾ കാർത്തിക്കും അത് ശരിയാണെന്ന് തോന്നി. നവീൻ, അവന്റെ ഈ മാറ്റം ഇവിടെ നിന്നല്ല, മറിച്ച് നമ്മളെ ഒഴിവാക്കി അവൻ അവസാനമായി ബാംഗ്ലൂരിലേക്ക് പോയി വന്നതിൽ പിന്നെയാണ് അവനിൽ ഞാൻ മാറ്റങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതിൽ പിന്നെയാണ് അവൻ പലതും നമ്മളിൽ നിന്ന് മറച്ചു തുടങ്ങിയത്. അത് കേൾക്കെ നവീൻ വേഗത്തിൽ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോ നിനക്ക് അവനെ നേരത്തെ സംശയമുണ്ടായിരുന്നോ? പിന്നെ എന്തുകൊണ്ട് നീ അത് എന്നോട് പറഞ്ഞില്ല? നവീന്റെ ആ ചോദ്യത്തിന് കാർത്തി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പറഞ്ഞിട്ടും പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. നിന്റെ ടെൻഷൻ വർദ്ധിക്കും എന്നല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് പറയാതെ ഇരുന്നത്. കാർത്തി, എങ്ങനെയാ ഇപ്പോ അവനെ പഴയ പോലെ ആക്കി എടുക്കുക? നവീൻ അറിയേണ്ടത് അതായിരുന്നു. അത് കേട്ട് കാർത്തി ഒന്ന് ചിരിച്ചു. നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത് അതേക്കുറിച്ചല്ല നവീൻ. അവൻ നമ്മളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നത് എന്താണെന്ന് അറിയണം. പക്ഷേ എന്തൊക്കെ അറിഞ്ഞാലും അവനെ മാറ്റിയെടുക്കുക എന്നത് ഇമ്പോസിബിളാണ്. നിനക്കറിയില്ലേ, ആരൊക്കെ കനിഞ്ഞു പരിശ്രമിച്ചാലും മാറ്റാൻ കഴിയുന്നതല്ല അവൻ. അതിന് അവൻ തന്നെ വിചാരിക്കണം. പക്ഷേ നമ്മളിങ്ങനെ മൗനം പാലിച്ചാൽ? നവീൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. നീ വാ, നമുക്കവനെ ഒന്ന് നോക്കിയിട്ട് വരാം. അതും പറഞ്ഞ് കാർത്തി പുറത്തേക്കിറങ്ങുമ്പോൾ നവീനും അവന് പിന്നാലെ പോയി. പ്രതീക്ഷ പോലെ ബാൽക്കണിയിൽ തന്നെ ത്രിലോക് ഉണ്ടായിരുന്നു. ചെയറിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന നവീനെയും നിലത്ത് പൊട്ടിക്കിടക്കുന്ന കുപ്പിയെയും നോക്കിക്കൊണ്ട് അവർ അവന്റെ അരികിലേക്ക് വന്നു. നല്ല ഫോമിലാണെന്ന് തോന്നുന്നു, എന്തായാലും നീ വിളിക്ക്. അതിനൊന്ന് മൂളിക്കൊണ്ട് നവീൻ ത്രിലോകിനെ തട്ടി വിളിച്ചു. ആദ്യത്തെ വിളിയിൽ തന്നെ അവൻ എഴുന്നേൽക്കുകയും ചെയ്തു. ഞങ്ങളറിയാതെ നീ ഇതും തുടങ്ങിയോ? അല്ല, ഇനി എന്തൊക്കെയുണ്ട് ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്? കാർത്തി അവനെ നോക്കി അതീവ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ത്രിലോക് അതിനു മറുപടി പറയാതെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് തന്റെ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്തു. നിങ്ങൾ ഉറങ്ങുന്നില്ലേ? സമയം ഒരുപാടായി കാണുമല്ലോ. അവരോടായി അത് ചോദിക്കുന്നതിന്റെ ഒപ്പം ത്രിലോക് ടേബിളിലിരുന്ന തന്റെ ഫോൺ എടുത്ത് ഒന്ന് ഓണാക്കി നോക്കി. സമയം 10:30-യോടടുത്തിട്ടേ ഉള്ളൂ. എന്താ രണ്ടാളും എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയ്, ഇല്ലെങ്കിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അല്പം നീരസത്തോടെ അത് പറഞ്ഞുകൊണ്ട് ത്രിലോക് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോൾ കാർത്തി അവന്റെ കയ്യിൽ പിടിച്ച് തനിക്ക് തേനെ തിരിച്ചു നിർത്തി. എങ്ങോട്ടാ ഈ കോലത്തിൽ? നിന്റെ റൂം ഇവിടേക്കല്ലേ?
പിന്നെ എന്തിനാ ഇപ്പോ താഴേക്ക് പോകുന്നത്? അത് കേട്ട് ത്രിലോക് ഒന്ന് ചിരിച്ചു. കാർത്തി, നീ സേവ് ചെയ്യാൻ നോക്കുന്നവൾ ഇപ്പോ ഈ ത്രിലോകിൻ്റേതാണ്. സോ അവളുടെ കാര്യത്തിൽ നീ കൂടുതൽ വറീഡാകേണ്ട കാര്യമില്ല. നിനക്കറിയാലോ, എന്റേത് മാത്രമായ ഒന്നിനെ മറ്റൊരാൾ ഒന്ന് നോക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതറിയാമായിരുന്നിട്ടും നിന്റെ ബിഹേവിയർ ഈ രീതിയിലാകുന്നത് നിനക്ക് നല്ലതിനല്ല. ത്രിലോക് ഏത് രീതിയിലാകും പെരുമാറുക എന്ന് നിനക്കറിയാമെന്ന് ഞാൻ കരുതുന്നു. വാണിംഗ് ആയിരുന്നു അത്. അതും പല അർത്ഥങ്ങൾ ഒളിപ്പിച്ചുകൊണ്ടുള്ള വാണിംഗ്. കാർത്തി എന്തോ പറയാനൊരുങ്ങിയതും നവീൻ വേഗം അവന്റെ കയ്യിൽ ഒന്ന് അമർത്തി പിടിച്ചുകൊണ്ട് വേണ്ട എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. ഒരു നിമിഷം നവീനു വേണ്ടി കാർത്തി മൗനം പാലിക്കുമ്പോൾ ത്രിലോക് അവരെ ഇരുവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ത്രിലോക് സ്റ്റെയറിനടുത്തേക്ക് നടന്നു. നവീൻ, അവൻ ഈ പോകുന്നത് അവളുടെ അടുത്തേക്കാണ്. എന്തോ ഈ പോക്ക് അത്ര നല്ലതിനല്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നടാ. കാർത്തി അത് പറയുമ്പോൾ നവീനും സ്റ്റെയർ ഇറങ്ങിപ്പോകുന്ന ത്രിലോകിനെ ഒന്ന് നോക്കി. നിനക്ക് തോന്നുന്നതാകും കാർത്തി. ഞാൻ പറയട്ടെ, നീ വന്നേ. നവീൻ കാർത്തിയെയും നിർബന്ധിച്ചുകൊണ്ട് അവിടെ നിന്നും റൂമിലേക്ക് പോയി. സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വന്ന ത്രിലോക് നേരെ ശിവയുടെ റൂമിലേക്ക് നടന്നു. നന്ദൂട്ട. പെട്ടെന്നാണ് മുത്തശ്ശിയും മുത്തശ്ശനും ഉമ്മറത്തു നിന്ന് അകത്തേക്ക് വന്നത്. മുന്നിൽ അവരെ കണ്ട് ത്രിലോക് ഒന്ന് സ്റ്റക്കായി. നീ എന്താ അങ്ങോട്ടേക്ക് പോണത്? ശിവമോളെ നോക്കിയാണെങ്കിൽ കുട്ടി അവിടെ ഇല്ല. അവൾ എവിടെ പോയി? അവന്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. ചുട്ടുപൊള്ളുന്ന പനിയും വിറയലുമായിരുന്നു അതിന്. മനുഷ്യത്വമുള്ള ഒന്നും ഇല്ലാലോ ഇവിടെ. പിന്നെയുള്ളത് ഈ വയസ്സനും വയസ്സിയും. വേറെ നിവർത്തിയില്ലാതെ ധ്രുവൻ മോനെ വിളിച്ച് അവനും ഞങ്ങളും കൂടെ കൊണ്ടുപോയി. ദേ ഞങ്ങളിപ്പോ പോയി വരുന്ന വഴിയാ. എന്നിട്ട് അവളെവിടെ എന്നാ എൻ്റെ ചോദ്യം. അങ്ങേയറ്റം തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ടാണ് അവൻ ചോദിച്ചത് എങ്കിലും ആ ശബ്ദത്തിലെ കാഠിന്യം നിറഞ്ഞു തന്നെ നിന്നു. കുട്ടിയെ ധ്രുവൻ കൊണ്ടുപോയി. രണ്ടീസം അവളവിടെ നിൽക്കട്ടെ, ഇത്തിരി സമാധാനമെങ്കിലും കിട്ടുമല്ലോ അതിന്. ആരോട് ചോദിച്ചിട്ട്? നിമിഷ നേരം കൊണ്ട് ത്രിലോകിന്റെ ഒച്ച അവിടെ ഉയർന്നത്. ഒരു വേള സാവിത്രിയമ്മ ഞെട്ടലോടെ അവനെ നോക്കിപ്പോയി. ചോദിച്ചത് കേട്ടില്ലേ, ആരോട് ചോദിച്ചിട്ടാ എന്റെ പെണ്ണിനെ അവനോടൊപ്പം പറഞ്ഞു വിട്ടത് എന്ന്. വീണ്ടും ത്രിലോക് ഉച്ചത്തിൽ അലറുമ്പോൾ അവന്റെ അഭിസംബോധനയിൽ അവർ പരസ്പരം ഒന്ന് നോക്കിപ്പോയി. സാവിത്രിയമ്മയിൽ അപ്പോഴും ഞെട്ടലായിരുന്നുവെങ്കിൽ വാര്യരുടെ ഉള്ള് കിടുങ്ങിക്കിടന്നത് അവന്റെ എന്റെ പെണ്ണ് എന്ന വിളിയിലായിരുന്നു എന്ന് മാത്രം. നന്ദൂട്ടാ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ? ആ ഞെട്ടലിലും സാവിത്രിയമ്മ ചോദിച്ചു. എന്നാൽ അവൻ അത് കേട്ടതായി പോലും ഭാവിച്ച എന്നു മാത്രമല്ല, അടുത്ത് കണ്ട ചെയറിനെ വലിച്ചെടുത്ത് നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. ഏട്ടാ, എന്താ ഈ കാണിക്കുന്നത്? ആദി വേഗം വന്ന് അവനെ പിടിച്ചു മാറ്റുമ്പോൾ ത്രിലോക് അവന്റെ കൈ തട്ടി എറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. ആദി, നീ അവനോടൊപ്പം ചെല്ല്. ശിവമോളുടെ അടുത്തേക്കാകും അവൻ ഈ പോകുന്നത്. എന്റെ കുട്ടി ഒന്നും ചെയ്യരുതവൻ, വാര്യർ ആദിയോടായി പറഞ്ഞു. ശരി മുത്തശ്ശ, മുത്തശ്ശൻ ടെൻഷനാകേണ്ട. അതും പറഞ്ഞ് ആദിയും വേഗത്തിൽ പുറത്തേക്കിറങ്ങിപ്പോയി. അമ്മ കിടക്കുന്നില്ലേ? ഉമ്മറത്തിരിക്കുന്ന തന്റെ അമ്മയുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ധ്രുവ് ചോദിച്ചു. മോൾ ഉറങ്ങിയോടാ? അറിയില്ലമ്മേ, ഞാൻ അവളെ റൂമിലേക്ക് ആക്കിയിട്ടാ വന്നത്. ഒന്ന് പോയി നോക്കണം.
പാവം എൻ്റെ കുട്ടി, അതിന് മാത്രം എന്താണോ ഈ കഷ്ടതകൾ. പാവങ്ങളെ എന്തിനാ ദൈവങ്ങളിങ്ങനെ പരീക്ഷിക്കണത്? തൻ്റെ അമ്മയുടെ ആ പരാതി പരിഭവങ്ങൾ കേട്ട് ധ്രുവ് ചിരിയോടെ ഇരുന്നു. പോയി കിടന്നോ കണ്ണാ, ഞാനും പോവുക. അതിന് അവനൊന്ന് മൂളിക്കൊണ്ട് അകത്തേക്ക് കയറി. അവിടെ നിന്ന് ധ്രുവ് നേരെ ശിവയുടെ അടുത്തേക്കാണ് പോയത്. പ്രതീക്ഷിച്ചതുപോലെ കിടന്നിട്ടില്ല. പെണ്ണ് ബെഡിൽ ചാരിയിരുന്ന് എന്തോ ആലോചിച്ചു കൂട്ടുവാണ്. എന്തിനാ പെണ്ണെ ആ കുഞ്ഞിത്തല ഇങ്ങനെ ഇട്ട് പോയേക്കണത്? ഹോസ്പിറ്റലിൽ നിന്ന് വന്ന നേരം മുതൽ തുടങ്ങിയതാണല്ലോ ഇത്. ഇതിന് മാത്രം എന്താണാവോ ഈ ആലോചിക്കണത്? ധ്രുവ് അതും ചോദിച്ചുകൊണ്ട് അവൾക്കരികിലായി പോയിരുന്നു. അവന്റെ ശബ്ദമാണ് അവളെ തന്റെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. ഒരു വേള അവൾ അവനെ ഒരു ഞെട്ടലോടെ നോക്കി. എന്താ ശിവ, നിനക്കെന്താ പറ്റിയേ? ആ മുഖത്തെ ഭയപ്പാട് കണ്ട് അവൻ നേരിയ ആദിയോടെ ചോദിച്ചു. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഏട്ടന് സങ്കടം ഉണ്ടാവുമോ? അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അവൾ ഏതോ ലോകത്തെന്ന പോലെ ചോദിക്കുമ്പോൾ ധ്രുവന്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. എന്തേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കണേ? പതിവിന് വിപരീതമാണല്ലോ ഇതൊക്കെ. ഗൗരവത്തോടെയുള്ള ആ വാക്കുകൾക്ക് മുന്നിൽ അവളൊന്ന് പുഞ്ചിരിച്ചു. പതിവിന് വിപരീതമാണ് ഏട്ടാ ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ നടക്കണത്. നിനക്ക് തന്നെ ഒരു പിടിയുമില്ല എന്താ ഇങ്ങനെയെന്ന്. അതും പറഞ്ഞ് അവൾ എഴുന്നേക്കാൻ നിന്നും ധ്രുവ് അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. എന്താ മോളെ നിന്റെ പ്രശ്നം? ഈ രീതിയിലുള്ള സംസാരം പോലും നിന്നെ ഭയപ്പെടുത്തുന്നു. എന്തെങ്കിലും ഏട്ടനോട് ഒളിക്കുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയ്. നിന്നെ എന്തിൽ നിന്നും ചേർത്ത് പിടിക്കാൻ ഞാനുണ്ടാവും. അവൾക്ക് ധൈര്യം പകർന്നുകൊണ്ട് അവൻ പറയുമ്പോൾ ശിവ നിമിഷങ്ങളോളം അവനെ നോക്കിയിരുന്നു. ധ്രുവിന്റെ കണ്ണിൽ നിറഞ്ഞത് അവളോടുള്ള അതിയായ പ്രണയമായിരുന്നുവെങ്കിൽ അവളിൽ തുടികൊണ്ടത് കൂടപ്പിറപ്പിനോടുള്ള കളങ്കമില്ലാത്ത സ്നേഹമായിരുന്നു. എന്തോ ഒരു തോന്നൽ, ഒരാശ്രയം എന്നോണം ശിവ അവന്റെ നെഞ്ചോരം ചായുമ്പോൾ ധ്രുവ് ഏറുന്ന ഹൃദയമിടിപ്പോടെ അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. ഡി! എന്നാൽ പെട്ടെന്നാണ് ആ റൂമിനെ പോലും പിടിച്ചു കുലുക്കുമാറുച്ചത്തിൽ ത്രിലോകിന്റെ അലർച്ച അവിടെ മുഴങ്ങിയത്. ഒരു വേള ശിവയും ധ്രുവും പരസ്പരം ഞെട്ടലോടെ അകന്നു മാറി. മുന്നിൽ സർവവും തകർക്കാൻ പാകത്തിന് കണ്ണിൽ കനലോടെ നിൽക്കുന്ന ത്രിലോകിനെ കണ്ട് ശിവ ഞെട്ടലോടെ എഴുന്നേറ്റുപോയി. ത്രിലോകിനെ അവിടെ കണ്ട് ധ്രുവ് അവന്റെ അരികിലേക്ക് നടക്കാൻ ഒരുങ്ങും മുന്നേ ത്രിലോകിന്റെ ചവിട്ടുകൊണ്ട് അവൻ നിലത്തേക്ക് വീണിരുന്നു. അയ്യോ ഏട്ടാ! ശിവ കരഞ്ഞുകൊണ്ട് ധ്രുവിന്റെ അടുത്തേക്ക് ഓടാൻ നിന്നതും ത്രിലോക് അവളെ അവനിലേക്ക് വലിച്ചു ചേർത്തു. അവനെ തൊടുമ്പോൾ നിനക്ക് പൊള്ളാൻ അവൻ നിന്റെ ആരാടി? പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് അവൻ അലറുമ്പോൾ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അത് ധ്രുവിനെ ഓർത്തായിരുന്നു. ത്രിലോക്, അവളെ വിടടാ. ധ്രുവ് നിലത്തുനിന്ന് എഴുന്നേറ്റ് ശിവയ്ക്കരികിലേക്ക് വരാൻ നിന്നതും ത്രിലോക് അവനെ പിറകിലേക്ക് ആഞ്ഞു തള്ളിക്കൊണ്ട് അവളുടെ മുടിയിൽ നിന്ന് കൈയെടുത്ത് അരയിലൂടെ കൈയിട്ട് അവളെ കൂടുതൽ ശക്തമായി അവനിലേക്ക് ചേർത്തു. നിന്നെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. മര്യാദയ്ക്ക് എന്നോടൊപ്പം നീ വന്നില്ല എങ്കിൽ നീ എൻ്റെ ഭാര്യയാണെന്ന് ഇവിടെ എല്ലാവരും അറിയും. പ്രത്യേകിച്ച് ദേ ഇവൻ. നിന്റെ കഴുത്തിലെ താലി കൂടെ തെളിവായി കാണിച്ചാൽ പിന്നെ കാര്യങ്ങൾ സിമ്പിൾ. അതുകൊണ്ട് കൂടുതൽ ബലം പിടിക്കാതെ മോൾ എൻ്റെ കൂടെ വരുന്നതാകും നല്ലത്. ഇല്ലെങ്കിൽ ഇവന്റെ മുന്നിൽ വച്ച് തൂക്കിയെടുത്തോണ്ട് പോകും ഞാൻ. കാണണോ നിനക്കത്? അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ മെല്ലെ പറയുമ്പോൾ ശിവ ഞെട്ടലോടെ അവനെ നോക്കി.
ത്രിലോക് പറഞ്ഞാൽ പറഞ്ഞതാണ്, മുന്നും പിന്നും നോക്കില്ല ഞാൻ. ഇല്ല, ഞാൻ വരില്ല. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല. നിക്ക് പേടിയാണ്. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറുമ്പോൾ ത്രിലോകിന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അവളെ ഇരു കൈയിലുമായി തൂക്കിയെടുത്തു. ശിവ, ധ്രുവ് അവർക്കരികിലേക്ക് വരാൻ നിന്നതും ആദി, ഡോർ അടയ്ക്കടാ. ത്രിലോക് അതും പറഞ്ഞ് അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ റൂമിന് അകത്തേക്ക് കയറാതെ ഇരിക്കാൻ സുഹാസിനി അമ്മയെ തടഞ്ഞു വെച്ചിരുന്ന ആദി വേഗം അവരെ വിട്ടുമാറി ധ്രുവിനെ വീണ്ടും അകത്തേക്ക് തള്ളിക്കൊണ്ട് ഡോർ അടച്ച് ലോക്ക് ചെയ്തു. ഈശ്വരാ, എന്താ ഈ കാട്ടണേ? എന്റെ കുട്ടിയെ വിട്. ത്രിലോകിന്റെ കയ്യിൽ കിടന്ന് പിടയുന്ന ശിവയെ കണ്ട് ധ്രുവിന്റെ അമ്മ കരഞ്ഞുകൊണ്ട് അവർക്ക് പിന്നിലായി പോയെങ്കിലും ത്രിലോക് ആ കരച്ചിൽ പാടെ അവഗണിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. കാറിന്റെ ഡോർ തുറന്ന് ശിവയെ അകത്തേക്കാക്കി പുറകെ അവനും കയറി ഡോറടച്ചു. ആ നേരം കൊണ്ട് ആദിയും വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. ആ വാഹനം പൊടി പറത്തിക്കൊണ്ട് അതിവേഗത്തിൽ പുറത്തേക്ക് പായുമ്പോൾ സുഹാസിനി കരഞ്ഞുകൊണ്ട് ആ തിണ്ണപ്പടിയിലേക്കിരുന്നു. തറവാട്ടിലേക്കുള്ള യാത്രയിൽ മുഴുവൻ ശിവ അവന്റെ കയ്യിൽ കിടന്ന് പിടയുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്റെ കൈകൾ കൂടുതൽ ശക്തമായി അവളിൽ മുറുകിക്കൊണ്ടേയിരുന്നു. ഈ ത്രിലോകിന്റെ കൈക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് നീ കരുതണ്ട ശിവ. നിന്റെ സ്ഥാനം തറവാട്ടിലാണ്, അല്ലാതെ അവന്റെ അന്തപുരത്തല്ല. അവന്റെ വാക്കുകളിൽ അവൾ ഒരു ഞെട്ടലോടെ നോക്കി. ഒടുവിൽ തറവാട് എത്തിയതും ത്രിലോക് പുറത്തേക്കിറങ്ങി അവളെയും വലിച്ചിറക്കി. അവർക്ക് പിന്നാലെ ആദിയും. ഏട്ടാ, ഇനി അവളെ വിട്, ആരെങ്കിലും കാണും മുന്നേ അവൾ പൊയ്ക്കോട്ടെ. ആദി ത്രിലോകിന്റെ അടുത്ത് വന്ന് പറയുമ്പോൾ ത്രിലോക് ഒരു പുച്ഛച്ചിരിയോടെ അവളുടെ ഇടുപ്പിലൂടെ വട്ടം പിടിച്ചു. നീ പോയി അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാദി. ഞങ്ങൾക്ക് കുറച്ച് കണക്കുകൾ തീർക്കാനുള്ളതാണ്, അല്ലേ ശിവ? ആദിക്ക് അവൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല. എങ്കിലും അവന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഇനിയെങ്കിലും എന്നെ ഒന്ന് വിട്, ഞാൻ പൊയ്ക്കോട്ടെ. ശിവ അവന്റെ കയ്യിൽ നിന്ന് കുതറുമ്പോൾ ത്രിലോക് അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. അവന്റെ നെഞ്ചിൽ ഒതുങ്ങി നിന്ന നിനക്കെന്താടി എന്നോട് മാത്രം ഇത്ര അറപ്പ്? നിന്റെ കഴുത്തിൽ കിടക്കുന്നത് ഈ ത്രിലോക് അണിയിച്ച താലിയാണ്. ആ എനിക്ക് പല അവകാശങ്ങളും ഉണ്ട് നിന്നിൽ. അതൊക്കെ നിനക്ക് ഇന്ന് അറിയിച്ചു തരുന്നുണ്ട് ഞാൻ. അത് പറയുന്നതിന്റെ ഒപ്പം അവളുടെ കയ്യിൽ പിടിച്ച് അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. ത്രിലോക് അവളെയും കൊണ്ട് ശിവയുടെ റൂമിലേക്ക് കയറി വാതിലടയ്ക്കുമ്പോൾ ആദി വേഗം വന്ന് ആ ഡോറിൽ തട്ടിക്കൊണ്ടിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ത്രിലോക് അകത്തുനിന്ന് ആ ഡോർ തുറന്നു. എന്താടാ? അല്പം ഉച്ചത്തിലുള്ള അലർച്ച തന്നെയായിരുന്നു അത്. ആദി ഞെട്ടിക്കൊണ്ട് ഒരടി പിന്നിലേക്ക് മാറി. ഏട്ടൻ എന്തിനാ ഡോർ ലോക്ക് ചെയ്യുന്നത്? ആരെങ്കിലും കാണുന്നതിന് മുന്നേ ഇറങ്ങി വരാൻ നോക്ക്. നീ പോകാൻ നോക്കാതി, എനിക്ക് ഇവളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ശേഷം എനിക്ക് പോകാനറിയാം. അത് പറയലും ത്രിലോക് ഡോർ വലിച്ചടച്ചതും ഒരുമിച്ചായിരുന്നു. അത് കണ്ട് ആദി ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ സ്റ്റെയറിൽ നിന്ന അശോകിൽ തന്റെ പ്ലാൻ വിജയം കണ്ട സന്തോഷമായിരുന്നു. ശരീരമാകെ അനുഭവപ്പെട്ട വേദനയിലും നനവിലും ശിവ മെല്ലെ കണ്ണുകൾ തുറന്ന് ബെഡിലായി എഴുന്നേറ്റിരുന്നു. ശരീരം മുഴുവൻ നല്ലോണം വിയർത്തിട്ടുണ്ട്. അതുകൊണ്ട് ആകെ മരവിപ്പിക്കുന്ന വേദനയും. ഒരു വേള കണ്ണുകൾ നീണ്ടത് ബെഡിൽ കമഴ്ന്നു കിടന്ന് ഉറങ്ങുന്നവനിലാണ്.
ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കാലുകൾക്ക് ശക്തിയില്ലാത്തതുപോലെ വേച്ചു വീഴാൻ ഒരുങ്ങുമ്പോൾ കൈകൾ ചുവരിൽ മുറുകെ പിടിച്ചു. പനി ശരീരം വിട്ടു പോയി എങ്കിൽ ശരീരവേദന അവൾക്ക് കുറയുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ അവൾ നടന്ന് അലമാര തുറന്ന് തന്റെ ഇടാനുള്ള ഡ്രസ്സുകൾ വലിച്ചെടുത്തു. എന്നാൽ പെട്ടെന്നാണ് പുറത്തെ ഡോറിൽ ആരോ ശക്തമായി മുട്ടിയത്. ഒരു വേള അവളുടെ നെഞ്ചിൽ കൊള്ളിയാൻ മിന്നി. കണ്ണുകൾ ഭയം കാരണം വീണ്ടും വീണ്ടും നിറഞ്ഞു വന്നു. യക്ഷിയമ്മേ, എന്നെ പരീക്ഷിച്ചു മതിയായില്ലേ നിനക്ക്? കുഞ്ഞു ചുണ്ടാലെ അവളൊന്ന് വിതുമ്പി. വീണ്ടും പുറത്തു നിന്നുള്ള ശബ്ദം കൂടുമ്പോൾ പേടിയോടെ അവൾ ബെഡിലേക്ക് ഒന്ന് നോക്കി. അസ്വസ്ഥതയോടെ ഉറക്കം മുറിഞ്ഞ കണ്ണുകളോടെ അവൻ മെല്ലെ എഴുന്നേറ്റു. ആരെ കെട്ടിക്കാൻ നിൽക്കാടി നീ ഇവിടെ? ദേ തല്ലിപ്പൊളിക്കുന്നത് കേൾക്കുന്നില്ലേ? പോയി തുറക്കടി. അവന്റെ ആ അലർച്ചയിൽ അവളൊന്ന് കിടുങ്ങി. വേണ്ട, എല്ലാരും കാണും, നിനക്ക് വയ്യ. ശിവ, ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. സോ നീ പോയി ഡോർ തുറക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ അത് ചെയ്യുന്നത് ഞാനാകും. എൻ്റെ ഒപ്പം ഈ കരവലയത്തിൽ നീയും കാണും. എന്താ അത് വേണോ? ഭീഷണി പോലുള്ള ആ സ്വരത്തിനു മുന്നിൽ ഭയം അവളെ കീഴ്പ്പെടുത്തുമ്പോൾ ശിവ ഇടറുന്ന കാലുകളോടെ ഡോറിന്റെ അരികിലേക്ക് ചലിച്ചു. അത് കണ്ട് ത്രിലോക് എഴുന്നേറ്റ് തന്റെ മുണ്ടൊന്ന് മുറുക്കി ഉടുത്തു. കണ്ണുകൾ അമർത്തി അടച്ചു തുറന്നുകൊണ്ട് ഒരു നിമിഷം എന്തും വരട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ ഡോർ തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് വീണ്ടും ഭയം അതിയായി ഇരട്ടിച്ചു. ആ നേരം കൊണ്ട് ത്രിലോക് സൈഡിലേക്ക് മാറി നിന്നു. പവിയും സേതുവും വിനീതവും അശോകനും ഒപ്പം നിൽക്കുന്ന മുത്തശ്ശിയും കൂടെ കണ്ടതും അവളുടെ ഉള്ളം കിടുകിടുത്തു. അവർക്ക് പിറകെയായി ആദിയും നവീനും കാർത്തിക്കുമുണ്ട്. നീ എന്താടി ഇന്നലെ നാടകത്തിന് പോയിരുന്നോ? ആകെ കോലം കെട്ട് വിയർത്ത് കുളിച്ചുള്ള ഒരു നിൽപ്പ്. വിനീത എന്തൊക്കെയോ അർത്ഥങ്ങൾ വെച്ച് ദേഷ്യത്തിൽ അവളോട് ചോദിക്കുമ്പോൾ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നീ ഒന്ന് നിർത്തുന്നിതേ, വയ്യാത്ത കുട്ടി, പിന്നെ എങ്ങനെയാണ് നിൽക്കേണ്ടത്? ശാസനയോടെയുള്ള സാവിത്രിയമ്മയുടെ ശബ്ദം അവിടെ ഉയരുമ്പോൾ വിനീത അല്പം ദേഷ്യത്തിലാണെങ്കിലും മൗനം പാലിച്ചു. കുറവുണ്ടോ കുട്ടിയെ? അമ്മേ, ഇത് ചോദിക്കാനാണോ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? കാര്യം എന്താന്ന് വെച്ചാ ചോദിക്കമ്മേ. വീണ്ടും നിതയുടെ ശബ്ദം തന്നെ. അത് കേട്ട് സാവിത്രി അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. നീ ഇന്നലെ ഒറ്റയ്ക്കാണോ കുട്ടി ഇവിടെ കിടന്നത്? സാവിത്രി അമ്മയുടെ ആ ചോദ്യത്തിനു മുന്നിൽ ശിവ നിന്നൊന്ന് വിറച്ചു. ആരൊക്കെ അത് ശ്രദ്ധിച്ചില്ല എങ്കിലും അശോകന്റെ കണ്ണുകൾ നല്ല വ്യക്തമായി അത് ഒപ്പിയെടുത്തു. അയാളുടെ കണ്ണുകൾ അവളെ ആകെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു. ചെറുക്കൻ കാര്യമായി തന്നെ കയറി പെരുമാറിയിട്ടുണ്ട്. പെണ്ണിനെ ബാക്കി കിട്ടിയത് തന്നെ ഭാഗ്യം. അവളുടെ അഴിഞ്ഞുലഞ്ഞ പോലുള്ള നിൽപ്പും വിയർപ്പിൽ കുതിർന്ന ശരീരവും നെറ്റിയിലെ മാഞ്ഞ പൊട്ടും കാണുക അയാളുടെ ഉള്ള് വശ്യമായി മൊഴിഞ്ഞു. അമ്മ ചോദിച്ചത് എന്താടി നീ കേട്ടില്ലേ? നീ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഇന്നലെ ഇവിടെ കിടന്നത് എന്ന്? അതോ ആരെയെങ്കിലും വിളിച്ചു കയറ്റിയോ അകത്ത്? അല്ല, ആരെ കയറ്റിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല നീ. നീതേ! പെട്ടെന്ന് അവിടെ ഉയർന്ന സാവിത്രി അമ്മയുടെ ശബ്ദത്തിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. എന്റെ കുട്ടിയെക്കുറിച്ച് വേണ്ടാതിനം പറഞ്ഞാൽ അടിച്ചിറക്കും ഞാൻ നിന്നെ ഇവിടുന്ന്. എന്ത് യോഗ്യത ഉണ്ടായിട്ടാ നീ എന്റെ കുഞ്ഞിനെ പറയുന്നേ? നിന്റെ മോനെ കണ്ണും കൈയും കാണിച്ച് മയക്കിയെടുത്ത നിനക്കിവിടെ മിണ്ടാനുള്ള അർഹതയില്ല. അതുകൊണ്ട് നിർത്തിക്കോ നീ.
ഇനി ഒരിക്കൽ കൂടെ നിന്റെ ശബ്ദം ഇവിടെ ഉയർന്നാൽ. അതൊരു താക്കീതായിരുന്നു. ഒരു വേള നിത സാവിത്രി അമ്മയുടെ അപ്പോഴത്തെ ഭാവത്തിൽ ഒന്ന് ഭയക്കാതെ ഇരുന്നില്ല. അമ്മ ഒന്നും മിണ്ടാതിരിക്ക്, ഞാൻ ചോദിക്കാം മോളോട്. മോളെ, ഇന്നലെ മോളുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇവിടെ? ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അമ്മ ഇന്നലെ രാത്രി വെള്ളമെടുക്കാൻ താഴേക്ക് വന്നപ്പോൾ ഈ റൂമിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടുവെന്നു. മോള് ഒറ്റയ്ക്കുള്ള റൂമിൽ നിന്ന് അങ്ങനെ കേൾക്കില്ലല്ലോ, അതുകൊണ്ടാ ചേച്ചി ചോദിക്കുന്നത്. മോളുടെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇവിടെ? അതോ മോളിനി ഫോണിൽ ആരോടെങ്കിലും സംസാരിക്കുമായിരുന്നോ? പവി അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സാവധാനം ചോദിച്ചു. എന്തൊക്കെയോ ശബ്ദമല്ല ഞാൻ കേട്ടത്, പുറത്തു പറയാൻ കൊള്ളാത്ത അപശബ്ദങ്ങൾ. പെട്ടെന്ന് നിത ചാടിക്കയറി പറഞ്ഞുവെങ്കിലും സാവിത്രി അമ്മയുടെ ദഹിപ്പിക്കുന്ന നോട്ടം കണ്ടാണ് താൻ എന്താ പറഞ്ഞത് എന്ന ബോധം അവർക്കുണ്ടായത്. ആ നോട്ടം അത്ര പന്തിയല്ല എന്ന് മനസ്സിലായതും നിത വേഗം അവിടെ നിന്ന് മുകളിലേക്ക് കയറിപ്പോയി. മതി ചോദ്യവും ഉത്തരവും ഒക്കെ. എന്റെ കുട്ടിയെ നിക്കറിയാം. അതിനെ ഒന്ന് സമാധാനത്തോടെ ജീവിക്കാൻ വിടാ എല്ലാവരും കൂടെ. ശിവ കുട്ടിയെ അകത്തേക്ക് പോവുക. സാവിത്രിയമ്മ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ ശിവ മെല്ലെ അകത്തേക്ക് കയറി ആ വാതിൽ അടച്ച് അതിൽ ചാരി നിന്നു. അടഞ്ഞിരുന്ന കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ പുറത്തേക്ക് ഒഴുകുമ്പോൾ ഏങ്ങുന്നുണ്ടായിരുന്നു അവൾ. എന്നാൽ പെട്ടെന്ന് തന്റെ നെറ്റിത്തടത്തിൽ അനുഭവപ്പെട്ട ചൂട് നിശ്വാസത്തിൽ ശിവ വിറയലോടെ തന്റെ കണ്ണുകൾ വലിച്ചു തുറക്കുമ്പോൾ ആദ്യം പതിഞ്ഞത് തീക്ഷ്ണ നിറഞ്ഞ ഇരുജോഡി കണ്ണുകളാണ്. അവൾ ഒരടി പിന്നിലേക്ക് നീങ്ങി. Good girl. അത്ര പറഞ്ഞ് അവനൊന്ന് നിർത്തുമ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇന്നലെ പറഞ്ഞതൊന്നും എന്റെ ശിവ മറക്കണ്ട. അവനെ ജീവനോടെ ഇനിയും കാണണമെങ്കിൽ എന്നോടൊപ്പം നിനക്ക് നിൽക്കേണ്ടി വരും. ഇനി അതല്ല, അവനെ ഞാൻ അങ്ങ് മുകളിലേക്ക് പറഞ്ഞു വിട്ടാലും നിന്നെ അത് ബാധിക്കില്ല എങ്കിൽ നമുക്കിടയിൽ നടന്നതൊക്കെ നിനക്ക് എല്ലാവരോടും ഷെയർ ചെയ്യാം. എല്ലാം ശിവയുടെ ഇഷ്ടം പോലെ. പാറിപ്പറന്ന് കിടക്കുന്ന അവളുടെ മുടിയിഴകളെ പിന്നിലേക്ക് ഒതുക്കിക്കൊണ്ട് വല്ലാത്തൊരു ചിരിയോടെ അവനത് പറയുമ്പോൾ ശിവ ഞെട്ടലോടെയും ഭയത്തോടെയും അവനെ നോക്കി നിന്നുപോയി. ത്രിലോക് അവളിൽ നിന്ന് മാറി ബെഡിൽ കിടന്ന ഷർട്ടെടുത്തിട്ട ശേഷം ശിവയെ ഡോറിന്റെ സൈഡിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ആ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ശിവ ചുവരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു.